Open your eyes and look clearly at what's going on around you. We might all be in danger.
Poor Things എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. എമ്മ സ്റ്റോണിന് മികച്ച നടിക്കുള്ള ഓസ്കർ അവാർഡെല്ലാം മേടിച്ചു കൊടുത്ത സിനിമയാണ്. ഈ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം ഇതൊരു വ്യത്യസ്ത തരം സിനിമയാണ്. Yorgos Lanthimos എന്ന് പറഞ്ഞ ഒരു ഫിലിം മേക്കറാണ് ഈ സിനിമയുടെ പിന്നിൽ. ഇദ്ദേഹത്തിന്റെ സിനിമകൾക്കെല്ലാം ഇതുപോലെ വളരെ വ്യത്യസ്തതകളുണ്ട്. The lobster, ഈ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ബുഗോണിയ എല്ലാം ഇയാളുടെ സിനിമകളാണ്. ഇദ്ദേഹത്തിന്റെ ഡയറക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തു വന്ന സിനിമയാണ് കൈൻഡ് ഓഫ് the kindness. സിനിമയിൽ മൂന്ന് കഥകളാണുള്ളത്. ഈ മൂന്ന് കഥകളിലും അഭിനയിക്കുന്നത് ഒരേ ആൾക്കാരാണെങ്കിലും മൂന്ന് കഥകളും തമ്മിൽ വലിയ ബന്ധങ്ങളൊന്നുമില്ല. Death of R M F, R M F is flying, R M F eats a sandwich. ഇത് മൂന്നുമാണ് സിനിമയിലുള്ള മൂന്ന് കഥകൾ. ഇതിലേറ്റവും മികച്ചതായി എനിക്ക് തോന്നിയത് R M F is flying എന്ന രണ്ടാമത്തെ കഥയാണ്. ആ കഥയായിരിക്കും നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. തൻ്റെ ലൈഫും ഫ്രീ വില്ലും എല്ലാം ഒരു ബോസിനെ, ദൈവത്തെ പോലെയുള്ള ഒരു ബോസിനെ വിട്ടുകൊടുക്കുന്ന ഒരു മനുഷ്യൻ്റെ കഥയാണ് ഫസ്റ്റ് ചാപ്റ്ററായ the death of R M എഫിൽ നമ്മൾ കാണുന്നത്. ആർ എം എഫിനെ കൊല്ലുക എന്ന ദൗത്യം ഇദ്ദേഹത്തിന് ലഭിക്കുകയും ഫസ്റ്റായിട്ട് ഫസ്റ്റായിട്ട് ആ ബോസിനെതിരെ പുള്ളി ആർ എം എഫിനെ കൊല്ലാൻ പറ്റുകയില്ല എന്നൊരു കാര്യം പറയുകയും അവസാനം നിനക്കിനി ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടുകയില്ല എന്ന് പറഞ്ഞ ബോസ് അദ്ദേഹത്തിന് പകരം വേറൊരു പെണ്ണിനെ ഇവന്റെ സ്ഥാനത്ത് വെക്കുകയും ഇത്രയും നാളും ബോസിന്റെ നിർദ്ദേശം അനുസരിച്ച് അല്ലെങ്കിൽ ആ ദൈവത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് ജീവിച്ച തനിക്ക് ഇനിയും അതില്ലാതെ ജീവിക്കാൻ പറ്റുകയില്ലെന്ന് മനസ്സിലാക്കിയ ഹീറോ അവസാനം ആർ എം എഫിനെ വണ്ടി കയറ്റി കൊല്ലുകയും ചെയ്യുന്നതാണ് ഫസ്റ്റ് സ്റ്റോറി. ഈ സ്റ്റോറി കേട്ട് കഴിഞ്ഞപ്പം ആർ എം എഫിനോട് എന്താണ് ഇമ്പോർട്ടൻസ് എന്ന് നിനക്കൊരു ഡൗട്ട് ഉണ്ടായിട്ടുണ്ടാവും. അതിന്റെ ആൻസർ ഡയറക്ടറുടെ കയ്യിൽ പോലും ഉണ്ടോ എന്ന് സംശയമാണ്. ഇതിനെപ്പറ്റി പല തിയറികളും ഉണ്ടെങ്കിലും ഒന്നിനും ഒരു വെടിപ്പില്ല. ആർ എം എഫ് എന്നത് ഒന്നാമത്തെ കഥനെ സൂചിപ്പിക്കാൻ Redemption, രണ്ടാമത്തെ കഥനെ സൂചിപ്പിക്കാൻ Manipulation, മൂന്നാമത്തെ കഥനെ സൂചിപ്പിക്കാൻ Faith. ഇങ്ങനെ ഒരു തിയറി ഉണ്ട്. ഇതാണ് കേൾക്കാൻ ഏറ്റവും കൂടുതൽ സുഖമുള്ളത്. ഇതിനെക്കുറിച്ച് ആ ഡയറക്ടറിനെ ചിന്തിച്ചിട്ടുണ്ടോ എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് രണ്ടാമത്തെ കഥ R M F is flying detail ആയിട്ട് തന്നെ നോക്കാം. ഇതാണ് ഡാനിയൽ. ഇദ്ദേഹം ഒരു പോലീസുകാരനാണ്. പക്ഷേ ഇയാളുടെ ലൈഫ് ഇപ്പം അത്ര നല്ലതായിട്ടല്ല പോകുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വൈഫിനെ ഇപ്പം കാണാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളതാണ് അദ്ദേഹത്തിന്റെ ഫ്രണ്ട് നീൽ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ സിനിമയിൽ എസ്പെഷ്യലി ഈ കഥയിൽ വളരെ വിയേർഡായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കാണാൻ സാധിക്കാത്തവർ കാണരുത്. വൈകുന്നേരം ഡാനിയൽ അവൻ്റെ ഫ്രണ്ട് നീലിൻ്റെയും വൈഫിൻ്റെയും കൂടെ ഒത്തുചേരുന്നുണ്ട്. വൈഫിൻ്റെ പേര് മാർത്ത എന്നാണ്. മാർത്ത പറയുന്നു ഇവൻ്റെ വൈഫ് ലിസ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മനോഹരമായ ഫുഡ് ഇവർ മിസ് ചെയ്യുന്നു, അവൾ തിരിച്ചു വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നും പറയുന്നു. ഇവിടെ വേറൊരു കാര്യം കൂടെ മനസ്സിലാവുന്നുണ്ട്. ഡാനിയൽ, ലിസ് പിന്നെ അവരുടെ ഫ്രണ്ട്സുമായിട്ടുള്ള റിലേഷൻ അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആണ്, അത്ര വെടിപ്പല്ല. അവരൊന്നിച്ച് സെക്സ് വരെ ചെയ്യാറുണ്ടായിരുന്നു പോലും. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഈ നീലും ഭാര്യയായിട്ട്. ഡാനിയലിന് അവൻ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കോൾ വരുന്നു. അവൻ്റെ വൈഫിനെ തിരിച്ചു കിട്ടി, തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ പിറ്റേ ദിവസം അവളെ കൂട്ടാൻ വേണ്ടി പോകുമ്പോൾ അവളെ രക്ഷിച്ചു കൊണ്ടുവന്ന ഹെലികോപ്റ്റർ ഓടിച്ചിരുന്ന ആളാണ് ആർ എം എഫ്. ഇതായിരിക്കണം ആർ എം എഫ് പറക്കുവാണ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇവൾ തിരിച്ചു വന്നെങ്കിലും ഇവളുടെ പെരുമാറ്റത്തിൽ എന്തെല്ലോ വ്യത്യാസമുള്ള പോലെ ഡാനിയൽ ശ്രദ്ധിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
ഇവളുടെ സ്വഭാവം പഴയ പോലെ അല്ലെന്ന്. ഇവളെ നമുക്ക് നേരത്തെ അറിയാത്തതുകൊണ്ട് ഇവളുടെ പഴയ സ്വഭാവം നമുക്കറിയില്ല. ഡാനിയലിന് വേറൊരു ഫ്രണ്ട് ഉണ്ട്, ഷാരോൺ. ഇവളുടെ ഭർത്താവും ഇതേപോലെ തന്നെ റെസ്ക്യൂ ചെയ്യപ്പെട്ട് തിരിച്ചു കൊണ്ടുവന്നാണ്. പക്ഷെ ഇയാൾക്ക് നല്ല രീതിയിൽ ബ്രെയിൻ ഡാമേജ് സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് ആശുപത്രിയിലാണ് എപ്പോഴും. ഇയാൾ രക്ഷപ്പെടുമെന്ന് യാതൊരുവിധ ഉറപ്പും പറയാൻ ഡോക്ടേഴ്സിന് സാധിക്കുന്നില്ല. അങ്ങനെ അവർ വീട്ടിൽ തിരിച്ചെത്തി. ഡാനിയലും ലിസും കൂടെ അവരുടെ ഫ്രണ്ട്സിനെ കാണാൻ പോവാണ്. അതിനു മുമ്പ് അവൾ ഭയങ്കരമായിട്ട് ചോക്ലേറ്റ് കഴിക്കുന്നത് ഡാനിയൽ കാണുവാണ്. ഇവൾക്ക് സാധാരണയായിട്ട് ചോക്ലേറ്റ് ഇഷ്ടമില്ല. പിന്നെ അവൾ ഷൂ ഇടാൻ നോക്കുമ്പോൾ ആ ഷൂ അവൾക്ക് കയറുന്നില്ല. ഇവർ നാല് പേരും ഒന്നിച്ച് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞ കാര്യങ്ങൾ ലിസിനിപ്പം ചെയ്യണമെന്നുണ്ട്. പക്ഷെ അവൾ മടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ലിസും മാർത്തയും കൂടെ പാത്രങ്ങളെല്ലാം കഴുകി വെക്കാൻ പോവാണ്. ഡാനിയൽ നീലിനോട് എന്നിട്ട് എനിക്കിത് എൻ്റെ വൈഫ് തന്നെയാണോന്ന് ചെറിയ ഡൗട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പം അവൾ ചോക്ലേറ്റ് കഴിച്ചു, അവളുടെ ഷൂ അവൾക്ക് ഫിറ്റായില്ല. നീലിന് കുറച്ച് സെൻസ് ഉള്ളതുകൊണ്ട് അവൻ പറയുന്നു, അവൾ അത്രയും നാളും ഐലൻഡിൽ പെട്ടില്ലേ, അപ്പൊ എന്തേലും മാറ്റം വന്ന് കാണും. വരുന്ന ദിവസങ്ങളിൽ ലിസ് ഡാനിയലിന്റെ കൂടെ സെക്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവൻ എന്ത് ചെയ്തിട്ടും വഴങ്ങുന്നില്ല. അതവന്റെ ശരിക്കുള്ള വൈഫല്ലെന്ന ചിന്ത ഇവനുണ്ടാവും. ഷാരോണിന്റെ ഹസ്ബൻഡ് ജൊനാഥനെ കാണാൻ ഡാനിയലും ലിസും കൂടെ ചെല്ലുന്നുണ്ട്. ഷാരോണോട് ഇവന്റെ ഡൗട്ട് ഫുള്ള് ഡാനിയൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവ് മരിക്കുന്നതിൽ വിഷമിക്കണ്ട, അയാൾ മരിക്കേണ്ടവനാണ്, അയാളല്ല നിങ്ങളുടെ ശരിക്കുള്ള ഭർത്താവ്, നിങ്ങളുടെ ശരിക്കുള്ള ഭർത്താവ് തിരിച്ചു വരും എന്നൊക്കെ ഇവൻ പറയുന്ന കേൾക്കുമ്പോൾ ഇവനെ വട്ടാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഡാനിയൽ ലിസിനോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട്. അവൾ ഇറങ്ങിപ്പോകാൻ പറ്റില്ലെന്ന് പറയുന്നു. പിന്നെ അവൾ ഐലൻഡിലുണ്ടായപ്പോൾ അവൾക്കുണ്ടായ എക്സ്പീരിയൻസ് എല്ലാം ഇവനോട് പറയുന്നു. വിശപ്പകറ്റാൻ വേണ്ടി മൃഗങ്ങളെ വരെ തിന്നേണ്ട വന്നു എന്നെല്ലാം പറയുന്നുണ്ട്. വീട്ടിൽ ഇറങ്ങിപ്പോകാൻ പറയാൻ കാരണം ഇവന്റെ ഫോൺ കാണുന്നില്ല, അത് ഇവളെടുത്തെന്നാണ് ഇവൻ വിശ്വസിക്കുന്നത്. ഡാനിയൽ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓവർ സ്പീഡിൽ പോയ രണ്ടുപേരെ പിടിച്ചിട്ട് അവരോട് കാറിന്റെ പുറത്തിറങ്ങാൻ പറയുന്നുണ്ട്. അവിടെ ഒരു പെണ്ണിന്റെ ഫോൺ എടുത്തിട്ട് അതെന്റെ ഫോണാണെന്ന് അവൻ പറയുന്നു. അത് അവന്റെ ഫോണല്ലെന്ന് അവന്റെ ഫ്രണ്ടിന് മനസ്സിലാവുന്നുണ്ട്. ഇത് ചോദിക്കാൻ ചെന്ന അവന്റെ ബോയ് ഫ്രണ്ടിനെ ഇവൻ വെടിവെക്കുന്നു. എന്നിട്ട് അതിൽ നക്കിയിട്ട് സോറി ചോദിക്കുന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഡോക്ടേഴ്സ് എല്ലാം അവനോട് കുറെ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചിട്ട് അവരൊരു നിഗമനത്തിലെത്തുന്നു. ഇവനിപ്പം പ്രശ്നമൊന്നുമില്ല, ഓവർ സ്ട്രെസ് കാരണം ഇങ്ങനെയെല്ലാം ഉണ്ടാവുന്നതാണ്, കുറച്ച് റെസ്റ്റ് എടുത്താൽ മതി. ഡാനിയൽ ഫുഡൊന്നും കഴിക്കുന്നില്ല. കാരണം അവൻ വിചാരിച്ചിരിക്കുന്നത് ലിസ് അവന്റെ ശരിക്കുള്ള വൈഫല്ല, അതുകൊണ്ട് ലിസ് തരുന്ന ഫുഡൊന്നും ഞാൻ കഴിക്കത്തില്ല. ഇവനൊന്നും തിന്നാത്തതുകൊണ്ട് ഇവന്റെ ഹെൽത്തിനെ കുറിച്ച് ഇവൾക്ക് പേടിയുണ്ട്. ഇവളുടെ ഫാദർ ഡാനിയലിന് പ്രാന്താണ്, നീ വീട്ടിലോട്ട് വരാൻ പറയുമ്പോൾ ഡാനിയലിനെ കുറിച്ച് പറഞ്ഞ് ഇഷ്ടപ്പെടാതെ പുള്ളിനെ അടിക്കുന്നു. ഇത് കഴിഞ്ഞ് ഇവൾ ഇവൾക്കൊണ്ട ഒരു സ്വപ്നത്തെക്കുറിച്ച് ഇവളുടെ അച്ഛനോട് പറയുന്നു. ഒരു ഐലൻഡ്, അവിടെ പട്ടികളാണ് മെയിൻ, മനുഷ്യരുടെ സ്ഥാനം പട്ടികൾക്കും പട്ടികളുടെ സ്ഥാനം മനുഷ്യർക്കും. ഡാനിയലാണ് ഒന്നും കഴിക്കുന്നില്ല. ഇവൾ ഡാനിയലിനോട് നിനക്ക് എന്നാ കഴിക്കാൻ വേണ്ട എന്തേലും പറയാൻ പറഞ്ഞപ്പം ഇവൻ പറയുവാണ് ഇവളുടെ തമ്പ് കട്ട് ചെയ്ത് കൊടുക്കണം എന്ന്. ഇവളത് അതേപടി അനുസരിച്ചു. വിരൽ വെട്ടി വിരൽ വെട്ടി കറി വെക്കാൻ വേണ്ടി വിരൽ വെട്ടിയപ്പോഴേ ഇവള് ബോധം കെട്ടു വീണു. അവൾ ബോധത്തിൽ നിന്ന് തിരിച്ചു വന്നപ്പം ആ വിരലെടുത്ത് കറി വെച്ച് ഇവന് കൊടുക്കും. ഡാനിയലാണ് അതും തിന്നുന്നില്ല, അത് അവന്റെ പൂച്ചയ്ക്ക് തിന്നാൻ കൊടുക്കും. ഡോക്ടർ ഇവനെ കാണാൻ പറയുമ്പം ഇവൻ പറയുവാണ് ഞാൻ ഓക്കെയാണ്, പക്ഷെ എൻ്റെ വൈഫിന് എന്തെല്ലോ പ്രശ്നമുണ്ട്, അവൾ ഇന്നലെ അവളുടെ തമ്പ് വെട്ടി എനിക്ക് തിന്നാൻ തന്നു. പിന്നെ ഇന്ന് രാവിലെ നോക്കുമ്പം അവൾ അവളെ തന്നെ അടിച്ചോണ്ടിരിക്കുകയാണ്.
ഇവള് പ്രഗ്നന്റ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
മുഖത്തെ പാടെന്നാന്ന് ചോദിക്കുമ്പോൾ ഇവള് ഫസ്റ്റ് പറയുന്നില്ല, നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പം ഡാനിയലിനെ അടിച്ചാണ്, പക്ഷെ എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ഞാൻ അയാളെ എതിർത്ത് സംസാരിച്ചു, ഞാൻ എതിർത്ത് സംസാരിക്കാൻ പാടില്ല ലിസ് അവിടെ സമാധാനത്തോടെ കിടക്കുമ്പം ഡാനിയൽ വന്ന് ഇന്ന് രാത്രി എനിക്ക് നിന്റെ കരൾ കറി വെച്ച് തരുമോ എന്ന് ചോദിക്കുന്നു.
എന്ന് ഡോക്ടറിനോട്.
പ്രണയത്തിന് കണ്ണും മൂക്കൊന്നില്ലെന്നാണല്ലോ, അവൾ അതും മുറിച്ചു കൊടുക്കുന്നു. പക്ഷെ അത് കറി വെച്ചു കൊടുക്കാൻ അവൾ ഉണ്ടായില്ല. ഡാനിയലിന്റെ മുഖത്താണെങ്കിലും ടെൻഷനും വിഷമമൊന്നുമില്ല. അവനെ സംബന്ധിച്ച് അവന്റെ വൈഫല്ലല്ലോ അവിടെ മരിച്ചു കിടക്കുന്നത്. വീടിന്റെ പുറത്തു നിന്നല്ലോ സൗണ്ട് എല്ലാം കേട്ട് അവൻ പെട്ടെന്ന് തന്നെ പുറത്തു പോയി നോക്കുന്നു. പുറത്തു പോയി അവൻ നോക്കുമ്പം അത് അവന്റെ ശരിക്കുള്ള ലിസ് തിരിച്ചു വന്നിരിക്കുന്നു. അവൻ ഹാപ്പി ആവുന്നു. ഡ്യൂപ്ലിക്കേറ്റ് ലിസ് അവിടെ മരിച്ചു കിടക്കുന്നു. ലിസ് അവളുടെ സ്വപ്നത്തിൽ കണ്ട പട്ടികളുടെ ലോകം കാണിച്ചിട്ട്, പട്ടികൾ മെയിൻ ആയിട്ടുള്ള ലോകം കാണിച്ചിട്ടാണ് സെക്കൻഡ് പാർട്ട്, രണ്ടാമത്തെ സ്റ്റോറി ഇവിടെ അവസാനിക്കും. സിനിമ കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് കുറെ അധികം ഡൗട്ട് ഉണ്ടാവും, ഇവിടെ ആർക്കാണ് പ്രശ്നം, ആർക്കാണ് പ്രാന്ത്, രണ്ടാമത് വന്ന വൈഫ് ആരാണ്? ഇതിനെല്ലാമുള്ള ഉത്തരം എനിക്ക് മനസ്സിലായതുപോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ശ്രമിക്കുന്നതാണ്. ഈ സ്റ്റോറി വളരെ സിംബോളിക്കാണ്. ഇവന്റെ വൈഫ് പോയതോടെ അവന്റെ മാനസികാവസ്ഥ വളരെ മോശമാണ്. പക്ഷെ അവന് നല്ല പ്രതീക്ഷയുണ്ട്, അവന്റെ വൈഫ് എന്നാലും തിരിച്ചു വരും, അന്ന് തൊട്ടെല്ലാം പഴയ പോലെ ആയിരിക്കുമെന്ന്. അവന്റെ വൈഫ് തിരിച്ചു വന്ന ശേഷം അവന്റെ മനസ്സിലെ ഭാര്യയായിരുന്നില്ല അവൻ കണ്ടത്. ഒരു ഫിലോസഫി ഉണ്ട്, മാപ്പ് വേഴ്സസ് ടെറിട്ടറി. ഇവിടെ മാപ്പ് എന്ന് പറയുന്നത് ഡാനിയലിന്റെ മെമ്മറിയാണ്, അവന്റെ വൈഫിനെ കുറിച്ചുള്ള മെമ്മറി. ടെറിട്ടറി തിരിച്ചു വന്ന അവന്റെ ഭാര്യ ആ ദ്വീപിലെല്ലാം പെട്ടുപോയി അവിടുന്ന് കുറെ വിഷമങ്ങളെല്ലാം സഹിച്ച് പുറത്തു വന്ന അവന്റെ ഭാര്യ. അവന്റെ മനസ്സിലുള്ള ഭാര്യനെ പോലെ ആവാത്ത കൊണ്ട് അവൻ ഇവളോട് ദേഷ്യപ്പെടുകയാണ്. അവൾ ഇവനെ സ്നേഹിക്കാതിരിക്കുന്നില്ല, ഇവന് ദ്രോഹമൊന്നും ചെയ്യുന്നില്ല, ഇവന്റെ പഴയ ഭാര്യനെ പോലെ ആയിരുന്നില്ല എന്ന് മാത്രം. ഒരു ടെറിട്ടറി മാപ്പുമായിട്ട് ചേർന്നിരിക്കുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആ മാപ്പിനെ മാറ്റുവാണ്. അവളെ വെറുതെ കാണാതെ പോവല്ല ഉണ്ടായത്. അവൾ അവിടെ അവൾക്ക് കാണാതായ സമയത്ത് അവൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ കുറിച്ചെല്ലാം ഇവൾ ഇവളുടെ അച്ഛനോട് പറയുന്നുണ്ട്. അവൾക്ക് മൃഗങ്ങളുടെ ഇറച്ചി വരെ തിന്നണ്ടോന്ന്. ഇവൾ നിയർ ഡെത്ത് എക്സ്പീരിയൻസിലൂടെ എല്ലാം കടന്നുപോയി. ഇങ്ങനെ പുറത്തു വന്നതാണ്. ദ്വീപിൽ പെട്ടുപോയ ദിവസങ്ങൾ ലിസിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തി. ഇപ്പം പുറത്തു വന്ന ലിസിനെ വേണമെങ്കിൽ ലിസ് ടു പോയിന്റ് ഒന്ന് നമുക്ക് വിളിക്കാം എന്നും കണ്ട് പഴയ ലിസും പുതിയ ലിസും രണ്ടാൾക്കാരാവാൻ പോകുന്നില്ല. പക്ഷെ ഈ ട്രാൻസ്ഫോർമേഷൻ ആണ് ഡാനിയലിന് മനസ്സിലാക്കാൻ പറ്റാതെ പോയത്. ഡാനിയൽ ലിസിൽ കുറെ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്, ഇത് അവന്റെ ശരിക്കുള്ള ഭാര്യ തന്നെയാണോ എന്ന് നോക്കാൻ. അതിന്റെ ഭാഗമായിട്ടാണ് വിരൽ വെട്ടിത്തരാൻ പറഞ്ഞത്, കരൾ വരെ മുറിക്കാൻ പറഞ്ഞത് ഇതിന്റെ ഭാഗമായിട്ടാണ്. അവൻ അവളുടെ സ്നേഹത്തെ മെഷർ ചെയ്യാൻ നോക്കുവാണ്. ഇങ്ങനെയൊക്കെയാണ് ഒറ്റ ലിസ്സേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ ലാസ്റ്റ് പുറത്തു വന്ന് നിന്ന ലിസ് ആരാണ്? ഡാനിയലിന് അവന്റെ ശരിക്കുള്ള ലിസിനേക്കാളും ലിസ് എന്ന ഐഡിയനെയാണ് ഇഷ്ടം. അവന്റെ ഓർമ്മകളിലുള്ള ലിസ് എന്ന ഐഡിയനെയാണ് ഇഷ്ടം. അവൾക്ക് ഇവന്റെ സ്നേഹം വേണം. അവൾ അവനെ എത്ര സ്നേഹിച്ചിട്ടും അത് അവൾക്ക് തിരിച്ചു കിട്ടുന്നില്ല. അതുകൊണ്ട് അവൾക്കൊരു പേഴ്സണാലിറ്റി സ്പ്ലിറ്റ് ഉണ്ടാവുന്നു. അവനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ലിസ് മരിച്ചിട്ട് അവന്റെ വൈഫിന്റെ റോള് മാത്രം കൃത്യമായിട്ട് ചെയ്യുന്ന ലിസ് പുറത്തു വരുന്നു. അവന് കാണേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ലിസ്. ഫസ്റ്റ് വന്ന ലിസിനോട് നീ ലിസ് അല്ല, നീ ലിസായിട്ട് അഭിനയിക്കുകയാണെന്ന് പറയുമ്പോൾ അവൾ അഭിനയിക്കുകയല്ലെന്ന് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടി അവള് അവള് തന്നെയായിട്ട് അഭിനയിക്കേണ്ട ആവശ്യം വരികയാണ്. ഡാനിയൽ ഇവിടെ റെപ്രസെന്റ് ചെയ്യുന്നത് സ്നേഹത്തെ ഒരു ബോക്സിനകത്തിടാൻ ശ്രമിക്കുന്ന ആൾക്കാരെയാണ്. സ്നേഹത്തിനെതിരായ ഏറ്റവും വലിയ ത്രെട്ട് സംശയമല്ല, ആ സംശയം മായ്ക്കാനുള്ള വളരെ വയലന്റ് ആയിട്ടുള്ള അറ്റംപ്റ്റ്. ലാസ്റ്റ് വന്നപ്പം ഇവൻ ആഗ്രഹിക്കുന്ന പോലെ ഇവന്റെ അടുത്തുള്ളപ്പം മാത്രം ഇവനെ സ്നേഹിക്കുന്ന, ഇവന് വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്തു കൊടുക്കുന്ന ഭാര്യയാണ് വന്നത്. സിനിമയുടെ ലാസ്റ്റത്തെ സ്റ്റോറിയും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. മൂന്നാമത്തെ story R M F eats a sandwich. ഈ സ്റ്റോറിയിൽ എമ്മ സ്റ്റോൺ എമിലി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. എമിലി, ആൻഡ്രൂ ഇവർ രണ്ടുപേരും കൂടെ ആർ എം എഫിന്റെ ബോഡി ഒരു പെണ്ണിന്റെ അടുത്ത് കൊണ്ടുവരാണ്. അവൾക്കതിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പറ്റുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. പക്ഷെ പറ്റുന്നില്ല. അന്നേരം ഇവർക്ക് മനസ്സിലാവുന്നു ഇവരുദ്ദേശിച്ച ആളിതല്ല. എമിലി ഒരു കൾട്ടിന്റെ ഭാഗമാണ്, അതായത് പ്രത്യേകതരം ഒരു ജാതിയുടെ ഭാഗമാണ്. അവർക്കൊരു വിശ്വാസമുണ്ട്, മനുഷ്യരെ ഉയർപ്പിക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടി വരും. എമിലി ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്, രണ്ട് ട്വിൻസ് അവൾ പൂളിനകത്ത് കിടക്കുമ്പം മരിക്കാറായി കിടക്കുമ്പം അവളെ വന്ന് രക്ഷിക്കുന്നത്. അതും ഈ കൾട്ടിന്റെ പ്രോഫസി ആയിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് ഇവൾ വിചാരിക്കുന്നു. എമിലി അവളുടെ വീട്ടിൽ പോകുന്നു. ആ വീട്ടിൽ അവരുടെ വീട്ടുകാരും അറിയാതെ അവളുടെ മോളുടെ റൂമിലെല്ലാം കയറിയിട്ട് അവളുടെ കൾട്ടിന്റെ ഭാഗമായിട്ടുള്ള എന്തോ വിശുദ്ധ വെള്ളമെല്ലാം ചുറ്റും തളിക്കുന്നുണ്ട്. പക്ഷെ ഇവൾക്ക് ഇവളുടെ മോളെ കാണാൻ പറ്റൂല, കാരണം അതിന് ഈ കൾട്ടിന്റെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അവിടെ ഇരിക്കുന്ന വൈഫും ഹസ്ബൻഡുമാണ് ഈ കൾട്ടിനെ ലീഡ് ചെയ്യുന്നത്. ഈ കൾട്ടിന് കുറച്ച് റൂൾസ് ഉണ്ട്. അതാരെല്ലാം തെറ്റിക്കുവാണെങ്കിൽ അവരുടെ ബോഡിയിൽ ഫുള്ള് ആവി കയറ്റിയിട്ട് അത് ഈ ലീഡർ നക്കി നോക്കിയിട്ട് അവർ പ്യുവർ ആണോ അല്ലയോ എന്ന് പറയും. പ്യുവർ ആണോ ഇവിടെ സ്റ്റേ ചെയ്യാം, അല്ലേ പുറത്തു പോകണം. അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം റബേക്ക എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരി വന്നിട്ട് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണ് എൻ്റെ ട്വിൻ സിസ്റ്റർ ആയിട്ടുള്ള റൂത്ത് ആണെന്ന് പറയുന്നു. പക്ഷേ ഈ പ്രോഫസി അനുസരിച്ച് ട്വിൻസിൽ ഒരാൾ മരിച്ചിരിക്കണം. എമിലിക്ക് അവളിൽ നല്ല വിശ്വാസമുണ്ട്, കാരണം അവൾ സ്വപ്നത്തിൽ കണ്ട എമിലി സ്വപ്നത്തിൽ കണ്ട പെണ്ണ് ഇവളുടെ ഫേസുമായിട്ട് ഐഡന്റിക്കൽ ആയിരുന്നു. എമിലി അവരുടെ ഫാമിലിനെ കാണുന്നു. അവർ ചോദിക്കുന്നുണ്ട് വൈകുന്നേരം ഞങ്ങളുടെ കൂടെ ഒന്ന് ഡിന്നറിന് വരാൻ പറ്റൂ, പക്ഷെ അതൊന്നും പറ്റൂലെന്ന് പറയുന്നുണ്ട്. അവൾ അവളുടെ ഹോട്ടലിലെത്തിയപ്പം ആൻഡ്രൂവിന് പനിയാന്ന് മനസ്സിലായിട്ട് അവള് മരുന്ന് മേടിക്കാൻ പോയപ്പം അവൾ അവളുടെ ഹസ്ബൻഡിനെ കാണുന്നു. ഹസ്ബൻഡ് പറയുന്നു നമ്മുടെ മോൾക്ക് എന്തോ പ്രശ്നമുണ്ട്, അവളുടെ കാലിനെന്തോ പറ്റി, നീ വൈകുന്നേരം വന്നൊന്ന് കാണണം. ആൻഡ്രൂവിന് മരുന്ന് കൊടുത്തിട്ട് അവൾ അവളുടെ മകളെ കാണാൻ പോയി. അവിടെ ചെന്നപ്പം അവളുടെ ഹസ്ബൻഡ് അവൾക്ക് ഡ്രഗ്സ് കൊടുത്തിട്ട് അവളുമായിട്ട് സെക്സ് ചെയ്യുന്നു. ഇതൊക്കെ കൾട്ടറിഞ്ഞാൽ അവളെ കൾട്ടിൽ നിന്ന് പുറത്താക്കും. ലീഡർ ഇവളോട് മറ്റേ പ്യൂരിഫിക്കേഷൻ റിച്വലിലൂടെ കടന്നു പോകാൻ പറയുന്നു. അവൾ ഫുള്ളായിട്ട് വേർക്കുന്നു. എന്നിട്ട് നക്കി നോക്കിയപ്പം ഇവൾ ഇംപ്യൂർ ആണ് എന്ന് പറയാണ്. അവൾക്ക് കൾട്ടിലോട്ട് തിരിച്ചു കയറാൻ വേണ്ടി അവൾ മറ്റേ ആ ട്വിന്നിനെ കാണാൻ വേണ്ടി പോവാണ്. ഈ കൾട്ടിന്റെ പ്രോഫസി ശരിയാക്കുവാണെ അവളെ ചിലപ്പം കൾട്ടിലോട്ട് തിരിച്ചെടുക്കുമായിരിക്കും. റബേക്ക ആക്ച്വലി പണ്ടി പൂളിൽ വീണ് മരിച്ചാണ്. അത് കഴിഞ്ഞ് അവൾ കണ്ണുറക്കുമ്പോൾ കാണുന്നത് അവൾ റൂമിൽ സുഖപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് റൂത്തിന് മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുണ്ടെന്ന് ഇവൾ വിശ്വസിക്കുന്നത്. ഇവൾ ഒന്നുകൂടെ എടുത്ത് ചാടുന്നു. ട്വിൻസിൽ ഒരാൾ മരിക്കണമല്ലോ. എമിലി ഒരു പട്ടിക്ക് ഇഞ്ചുറി ആക്കിയിട്ട് റൂത്തിന്റെ അടുത്ത് കൊണ്ടുവന്നു അവൾക്ക് മെഡിസിൻ കൊടുക്കാൻ വേണ്ടി. റൂത്ത് പട്ടിക്ക് മെഡിസിൻ കൊടുത്തപ്പം പട്ടി പെട്ടെന്ന് തന്നെ ഹീൽ ആവുന്നത് ഇവൾ കാണുന്നു. എമിലി റൂത്തിന് ഡ്രഗ്സ് കൊടുത്തിട്ട് ആർ എം എഫിന്റെ ബോർഡിൽ അവളുടെ കൈ വെപ്പിക്കുന്നു. ഇപ്രാവശ്യം ആർ എം എഫ് ജീവനോടെ എഴുന്നേറ്റ് വരുന്നു. എമിലി ഇതെല്ലാം സക്സസ്ഫുൾ ആയതിന്റെ സന്തോഷത്തിൽ പുറത്ത് ചെന്ന് ഒരു ഡാൻസ് കളിക്കുകയാണ്. ഇനി ഇതാ ലീഡറിനെ കൊണ്ടുപോയി കാണിക്കുക. ഇവൾ തിരിച്ചു കയറുക. അവൾ റൂത്തിനെയും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പം പോകുന്ന വഴിക്ക് അവൾക്ക് എന്തോ ഡിസ്ട്രാക്ഷൻ വന്ന് കാറ് ഇടിക്കുകയാണ്, റൂത്ത് മരിക്കുകയാണ്. ഇവൾക്ക് ഇവളെ തന്നെ ഉയർപ്പിക്കാൻ പറ്റുമല്ലോ. സംഭവം നടന്ന സ്ഥലത്തിന്റെ പുറകിൽ ഇതെല്ലാം നോക്കിക്കൊണ്ട് സാൻഡ്വിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആർ എം എഫിനെ കാണിച്ചുകൊണ്ടാണ് സിനിമ കഴിയുന്നത്. ഇത്രയും സാക്രിഫൈസും ആൾക്കാരുടെ മരണങ്ങളും എല്ലാം കഴിഞ്ഞ് ഇവളുടെ കൾട്ടിന്റെ പ്രൂഫായിട്ട് വരുന്നത് സാൻഡ്വിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആർ എം എഫ് ആണ്. ഇത്ര ആൾക്കാരുടെ മരണവും സാക്രിഫൈസും ഒന്നും നമ്മൾ ചിന്തിക്കാതിരിക്കുവാണെങ്കിൽ ഈ കൾട്ട് ചെയ്തത് വളരെ വലിയ കാര്യമാണ്. എങ്ങനെ പലതരത്തിലുള്ള ജാതികളും മതങ്ങളും തങ്ങൾ മൂലം മരണപ്പെട്ട ആൾക്കാരുടെ കണക്കും ഉണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കുമെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് സാൻഡ്വിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ദൈവത്തിന്റെ പ്രൂഫായിട്ട് പറയുന്നു. ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം, ആരാണ് ആർ എം എഫ്? ഒന്നുകിൽ ഇദ്ദേഹത്തെ ഒരു റോഷാക്ക് ടെസ്റ്റായിട്ട് നമുക്ക് കാണാം. നമ്മൾ പല രീതിയിൽ ആർ എം എഫിനെ കാണുന്നു. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Redemption, Manipulation, Faith. ഫസ്റ്റത്തെ സ്റ്റോറിയിൽ റോബർട്ട് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു തിരിച്ചുവരവാണ് കാണിക്കുന്നത്. മാനിപ്പുലേറ്റഡ് ആയ ഡാനിയൽ തന്റെ വൈഫിനെയും കൂടെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണ് രണ്ടാമത്തെ സ്റ്റോറി. ലാസ്റ്റ് സ്റ്റോറി കൾട്ടിന്റെ ഫെയ്ത്തിനെ ബേസ് ചെയ്താണല്ലോ. നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയേണ്ടതാണ്.